കോഴിക്കോട് രാമനാട്ടുകരയിൽ പശ്ചിമബംഗാൾ സ്വദേശിയായ പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി വള്ളിക്കാട്ട് റിയാസാണ് ചെന്നൈയിൽ നിന്ന് പിടിയിലായത്. സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട് എന്ന വിവരങ്ങളുമായി. സമീർ, എന്താണ് ഇതിൽ സംഭവിച്ചതിന്റെ പശ്ചാത്തലം എന്താ?
സുഹൈൽ, ഈ മാസം പത്തൊൻപതിനാണ് പശ്ചിമബംഗാൾ സ്വദേശിയായ പതിനേഴുകാരിയെ കാണാതായത്. അതുമായി ബന്ധപ്പെട്ട് കുടുംബം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അന്വേഷണത്തിനിടെയാണ് ഇരുപതാം തീയതി പെൺകുട്ടിയെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കുട്ടി വളരെ അവശയായിരുന്നു, മാത്രമല്ല ശരീരത്തിൽ മുറിവുകളും ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഫറോക്ക് എ സി പിയും ഫറോക്ക് പോലീസും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നത്. ഇതിനിടയിൽ മലപ്പുറം സ്വദേശിയായിട്ടുള്ള പ്രതി പിന്നീട് പാലക്കാട്ടേക്കും സേലത്തേക്കും കടന്നു, പിന്നീട് ബാംഗ്ലൂരിലേക്കും കടന്നു. അങ്ങനെ ആ പ്രതിയെ നിരന്തരം പോലീസ് പിന്തുടർന്നു. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയെങ്കിലും പ്രതി പിന്നീട് എങ്ങോട്ട് പോയി എന്നതിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് തുടർച്ചയായി അവരെ പിന്തുടർന്നു. അതിനൊടുവിൽ വിവിധ ഇടങ്ങളിലായിക്കൊണ്ട് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കൂടി സഹകരിച്ചുകൊണ്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോയി. അതിനിടയിലാണ് പ്രതി ചെന്നൈയിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചത്. അതിൻ്റെ കൂടി സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവിടെ എത്തുകയും അന്വേഷണ സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയാണ് കോട്ടക്കൽ പൂക്കിപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള വള്ളിക്കാട്ട് റിയാസ് എന്ന ഇരുപത്തി ഒൻപതുകാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് ഈ പ്രതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഊർജിതമായ അന്വേഷണം ഉണ്ടായി.
ശരി
വളരെ വേഗത്തിൽ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതും അഭിമാനാർഹമായ കാര്യമാണ്. ഫറൂഖ് പോലീസാണ് ഇത്തരമൊരു ഇടപെടൽ നടത്തുകയും വിവിധ ഇടങ്ങളിൽ അയൽ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പോയിക്കൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സഹപ്രവർത്തകയെ പീഡിപ്പിച്ച കേസിൽ കൂടി പ്രതിയാണ് ഈ റിയാസ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു ഇടപെടൽ ഉണ്ടായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ഇതിന്റെ മറ്റു തലങ്ങളിലേക്ക്, അതായത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇത്തരത്തിലേക്ക് എത്തിച്ചത്.
ശരി
പ്രതി ഒളിവിൽ പോയ ശേഷം ഒരിക്കൽ പോലും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ടെത്തുക വളരെ ദുഷ്കരമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രതിയുടെ അറസ്റ്റ് അന്വേഷണ സംഘത്തിന് രേഖപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നത്.
എന്തായാലും റിയാസ് പീഡനക്കേസിൽ പിടിയിലാകുന്നത് ആദ്യത്തെ സംഭവമല്ല, രണ്ടാമത്തെ തവണയാണ് പ്രതി പിടിയിലാകുന്നത്. ചെന്നൈയിൽ നിന്നാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് എന്ന വാർത്തയിൽ വിശദാംശങ്ങൾ നൽകിയത്.